തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വിളർച്ച ബാധിച്ച സ്ത്രീകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമുള്ള പോഷകാഹാര കിറ്റ് വിതരണം നടത്തി. ആരോഗ്യമുള്ള ഭാവിക്ക് ആരോഗ്യമുള്ള വനിത എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തളിക്കുളം പഞ്ചായത്തിലെ സ്ത്രീകളിൽ anaemia, H B haemoglobin test നടത്തി എച്ച് ബി ലെവൽ പത്ത് പോയിന്റിൽ കുറവുള്ള മുന്നൂറ് സ്ത്രീകൾക്കാണ് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, അയൺ ടാബ്ലറ്റ് എന്നിവ അടങ്ങിയ കിറ്റാണ് ഓരോരുത്തർക്കും വിതരണം ചെയ്തത്. പോഷകാഹാരക്കുറവ് മൂലം സ്ത്രീകൾക്കുണ്ടാകുന്ന വിളർച്ച ഇല്ലാതാക്കി ഊർജ്ജസ്വലരായ വനിതകളെ വാർത്തെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിളർച്ച ബാധിച്ച പട്ടികജാതി വനിതകൾക്കായി ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും കൗമാരക്കാരായ പെൺകുട്ടികൾക്കും വനിതകൾക്കുമായി ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും വിളർച്ച കണ്ടെത്തുന്നതിന് പരിശോധനയ്ക്കായി ഒരു ലക്ഷം രൂപയുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കിറ്റ് വിതരണം നടത്തി ഒന്നര മാസത്തിന് ശേഷം ഗുണഭോക്താക്കളെ വീണ്ടും വിളർച്ച പരിശോധനയ്ക്ക് വിധേയരാക്കും. മൂന്ന് വർഷക്കാലമായി തളിക്കുളം പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ച ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, standing committee ചെയർമാൻമാരായ M K Babu, Bushra Abdul Nasar, block panchayat member Kala teacher, ward മെമ്പർമാരായ സിംഗവാലത്ത്, സന്ധ്യ മനോഹരൻ, സുമന ജോഷി, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Safeer, doctor Ajay Raj, health inspector Muhammad Mujeeb, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഏറെ അഭിമാനത്തോടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മാതൃകാപരമായ ഒരു പദ്ധതി തുടക്കം കുറിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ ജില്ലയിൽ വിവ എന്ന് പറയുന്ന വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സംസ്ഥാനത്തെമ്പാടും സ്ത്രീകളിലുള്ള അനീമിക്കായിട്ടുള്ള അല്ലെങ്കിൽ പോഷകാഹാര കുറവുള്ള വിളർച്ച ബാധിച്ച സ്ത്രീകളുടെ ഒരു ഏഹ്, ഉന്നമനത്തിന് വേണ്ടി ഒരു പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്.
I C D S സൂപ്പർവൈസറും നിർവഹണ ഉദ്യോഗസ്ഥയുമായ സിനി കെ എസ് പദ്ധതി വിശദീകരണം നടത്തി. അംഗനവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
പക്ഷേ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അതിനു മുൻപേ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും സംസ്ഥാനത്തിന്റെ പകുതി പദ്ധതി വിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം ത്രിതല സംവിധാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുമ്പോൾ അതിൽ പത്ത് ശതമാനം പദ്ധതി വിഹിതം സ്ത്രീകൾക്കായി ചെലവഴിക്കണം എന്ന് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും നമ്മൾ കാണാറുള്ളത് ചില ക്യാമ്പുകൾ നടത്തുക, പരിശോധനകൾ നടത്തുക. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ക്യാൻ തൃശ്ശൂർ എന്ന് പറയുന്ന ക്യാൻസർ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി തൃശ്ശൂർ ജില്ലാ ആസൂത്രണ സമിതി മുഖാന്തരം നടപ്പിലാക്കുന്നുണ്ട്. അത് മുൻപേ ക്യാൻസറിനെ പ്രതിരോധിക്കാനും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അത് ഐഡന്റിഫൈ ചെയ്താൽ കൂടുതലായി അതിന് വേണ്ടുന്ന ചികിത്സ പ്രാഥമിക ഘട്ടത്തിൽ നൽകണം എന്നതാണ് ആ പദ്ധതിയുടെ പ്രത്യേകമായ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ള സ്ത്രീകളിലെ വിളർച്ച, പോഷകാഹാരക്കുറവ് കണ്ടെത്തുക മാത്രമല്ല, അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന പദ്ധതിയായിട്ടാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയെ കണ്ടിട്ടുള്ളത് എന്നത് ഏറെ ശ്ലാഘനീയമാണ്, മാതൃകാപരമാണ്. പ്രത്യേകം പ്രത്യേകം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി, ജില്ലയ്ക്ക് വേണ്ടി തളിക്കുളം ഗ്രാമപഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഭക്ഷണം കഴിച്ച് പോഷകാഹാരങ്ങൾ കഴിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്കത് മികച്ച രീതിയിലുള്ള വനിതകൾ ഉണ്ടായി വരുള്ളൂ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നേരത്തെ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള എം കെ ബാബു ചേട്ടൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് വിവ എന്നൊരു പദ്ധതി ആദ്യം നടപ്പിലാക്കിയിരുന്നു. വിവ എന്ന് പറഞ്ഞാൽ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് മുൻപ് തന്നെ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞു. ഇത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് മൂന്നാമത്തെ വർഷമാണ് ഈ പദ്ധതിയുടെ. കഴിഞ്ഞ വർഷം നമ്മൾ നൂറ് പേർക്ക് കൊടുത്തപ്പോൾ ഈ വർഷം നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് വനിതകൾക്കാണ്. അത് എസ് സി വിഭാഗത്തിൽപ്പെട്ട നൂറ്റമ്പത് വനിതകൾക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ട കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കും അതേപോലെ തന്നെ വനിതകൾക്കുമാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിലേറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, ഇരുമ്പിന്റെ അംശം കുറയുമ്പോഴും അങ്ങനെ പല രീതിയിൽ നമ്മുടെ ഭക്ഷണം നല്ല രീതിയിലല്ലാതെ വരുമ്പോഴുമാണ് നമുക്ക് ഈ പോഷകാഹാരത്തിന്റെ കുറവ് കൊണ്ട് തന്നെയാണ് വിളർച്ച ഉണ്ടാകുന്നത്. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും നല്ല ഉരുണ്ട് തടിച്ച് വെളുത്തൊക്കെ ഇരിക്കുമ്പോ ഞാൻ കാണുമ്പോ വിചാരിക്കണേ, ഇപ്പോഴാണ് മനസ്സിലായത് അത് വിളറി വെളുത്തതാണെന്ന്. ഞാനിവിടെ സംസാരിച്ചു, എന്റെ സുഹൃത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്, നല്ല വെളുത്തിരിക്കുന്നുണ്ടപ്പോ ഞാൻ ചോദിച്ചപ്പോ നിനക്ക് ഈ വിളർച്ചയുണ്ടോന്ന് ചോദിച്ചപ്പോ പറയാണ് ആൾക്ക് ഏഴുള്ളൂ. നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ? ഒരിക്കലും നമ്മൾ വിചാരിക്കില്ല. ശരീരം നല്ല തടിച്ചുരുണ്ട് നിൽക്കുമ്പോ നമ്മൾ വിചാരിക്കും അവർക്ക് എല്ലാ രീതിയിലും ആരോഗ്യമുണ്ടെന്ന്. പക്ഷെ പോഷകാഹാരം കൃത്യമായിട്ട് നമ്മൾ കഴിക്കാത്തതിനാണ് കിട്ടാത്തതിന്റെ പ്രശ്നമൊന്നുമല്ല. നമ്മൾ വീട്ടുകാരെ ഊട്ടും, പക്ഷെ നമ്മൾ കഴിക്കില്ല.